Hello, good evening. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണോ? നമ്മൾ തലമുടിയൊക്കെ വാരിക്കെട്ടി ഇരിക്കുക. നമ്മൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് വന്നതാട്ടാ. അപ്പം നമ്മൾ ഗുഡ് ഈവനിങ്ങിലാണെന്ന് വന്നല് വന്നത്, ഗുഡ് മോർണിംഗിലല്ല. നമ്മളെ കുട്ടികളൊക്കെ ഹാപ്പി അല്ലേ? സന്തോഷല്ലേ? മഴ അല്ലേ? മഴക്കാലം പെട്ടെന്ന് അങ്ങോട്ട് ഓടി വന്ന് ന്യൂനമർദ്ദം അത്രേ. എന്തായാലും ഇല്ല, അത് കഴിഞ്ഞായിരിക്കും അല്ലേ? മഴ ക്ഷണിക്കാണ്ട് വന്ന ഒരു അതിഥി പോലെ ഇപ്പൊ. എന്നാലും നമ്മളെ വൃശ്ചിക മാസമല്ലേ, വൃശ്ചികത്തല ഉണ്ടാവുമല്ലോ. അപ്പൊ എന്റെ കുട്ടികളൊക്കെ സുഖമായിട്ടിരിക്കണോ? സന്തോഷമായിട്ടിരിക്കണോ? ഡെക്സ ഒന്ന് കാമോൺ, ഒരു ഉമ്മ തന്നിട്ട് പോടാ. അവിടെ നല്ല ചുരുക്കിലാണ് നമ്മള ഇതില് പറയണ. Dexa Dexa ഓർക്കാത്തൊരു അടി അത് ഞാൻ അവിടെ ഇരുന്നപ്പോ ഒരു രണ്ടു മൂന്നാലെണ്ണം തന്ന് പോയത്. അതാ വിളിച്ച വലിയ മൈൻഡ് ചെയ്യാത്ത. അടങ്ങിക്കടാ, അവിടെ കുഴി മാന്ത. നിങ്ങളെ വീട്ടിലെ നായ്ക്കുട്ടികളൊക്കെ ഇങ്ങനെ ആത്തുമൂലയ്ക്ക് പോയി കുഴി മാന്തലിന്റെ ഒന്ന് പറഞ്ഞോളൂട്ടാ. അപ്പോൾ പിന്നെ ഇന്ന് വൈകുന്നേരം നമ്മൾ ചായക്ക് എന്തിനു ഇറക്കാനോ സ്പെഷ്യൽ ഇനി വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മൾ ഈ പീടിയൽ അരി ഉണ്ടല്ലോ, അങ്ങനെ കുറുവ അരി, ആ അരി ഇട്ട് വെച്ചാൽ ഉണ്ണിയേട്ടനും തിന്നൂല മോനും തിന്നൂല. അതങ്ങനെ ഇവിടെ കിടക്കണ്ടേനി. അപ്പം ഞാനത് കഴുകി ഊറ്റിന്ന് വറുത്ത് കണ്ട് പൊടിച്ച് തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് ഇച്ചിരി ചായയൊക്കെ പറന്നിളക്കി കുറച്ച് കുടിച്ച് വരാട്ടോ. കഞ്ഞിയുമായിരുന്നു പറയണ്ട, ഒരു ഗ്യാസിന്റെ ഗുളിക എടുത്ത് കുടിച്ച്. അരി ഒന്ന് വറുത്ത് ഞങ്ങൾ കഴിക്കാറേ ഇല്ല. അങ്ങനെ അതാണ് ഇന്നത്തെ വൈകുന്നേരത്തെ ചായന്റെ കനം. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇനി രാത്രിത്തെ പൊടി കുഴച്ചു വന്നതാണ് ബാജിക്കറി ഉണ്ടാക്കണം, ചപ്പാത്തി ഉണ്ണിയേട്ടനും മോനും. എനിക്ക് ഇതന്നെ ഇപ്പൊ പഴന്ന് പുതരും. ഇനി നമ്മൾ അരമണിക്കൂർ തന്നെ വാ. അപ്പൊ നമുക്ക് കഥയിലേക്ക് പോയാലോ? എന്റെ കുട്ടികളൊക്കെ കുളിച്ച് മേലൊക്കെ കഴുകി സുന്ദരി സുന്ദരന്മാരായിട്ട് ചായ കഴിച്ചില്ലേ? എന്റെ മാതിരി എന്തായാലും എന്റെ വീട്ടിലെ പലഹാരം നല്ല ആർക്കും ഉണ്ടാവില്ല അല്ലേ? എവിടെ ഉണ്ടാവില്ല. ഞങ്ങൾ ഇവിടെ അരി വറക്കല്ലേ കേട്ടോ. അരി ഓട്ടിലിട്ട് വറക്കാൻ പറ്റില്ല, നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവുമല്ലേ. ഈ അരി ഇങ്ങനെ മൊരിയണേനനുസരിച്ച് നമ്മളെ വീട്ടിൽ നമ്മളെ വീട്ടിലെ ആളുകളും ഒരു മുരിച്ചിൽ പെടും എന്നാണ് പറയുക. അതുകൊണ്ട് ഞാൻ അരി വറക്കലേ ഇല്ല. നമ്മളെ അമ്മായിക്കാണ് അരി വറുത്ത് ചായയിലിട്ട് കുടിക്കാൻ ഭയങ്കര പൂതിയാണ്. അപ്പൊ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഇന്ന് കനമില്ലേനി, അതുകൊണ്ടൊക്കെ ഒന്ന് ചെയ്തതാണ്. അങ്ങനെ പോട്ടെ. അപ്പൊ എൻ്റെ കുട്ടികളൊക്കെ ചായയൊക്കെ കഴിച്ചിരിക്കുമ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഒന്ന് നോക്കിക്കോട്ടോ. നമ്മളെ കഥയൊക്കെ ഒന്ന് ഒന്നും പറയണ്ട, നമ്മൾ കഥ പറയാൻ പോവാ. നമ്മളെ സിനിമയ്ക്ക് പോവാൻ വിചാരിച്ചല്ലേ, നമ്മളെ സാബുണ പോയി രണ്ടാഴ്ചയൊക്കെ ആയിട്ടോ. അങ്ങനെ നമ്മള് കുഞ്ഞുങ്ങള് അന്ന് രാവിലെ നേരത്തെ എണീച്ച് സിനിമയ്ക്ക് പോകാൻ നമ്മളെ ബാബുവിനാണ് ഭയങ്കര ഇൻട്രസ്റ്റ്. കാരണം കാർത്തിക മോളെയും കൂട്ടിയിട്ടാണല്ലോ സിനിമയ്ക്ക് പോകുന്നത്. അങ്ങനെ അവര് നേരത്തെ എണീച്ച് കുളിച്ച് ജപിച്ച് പിന്നെ പീടികയിലേക്ക് പോയി. അപ്പൊ അച്ഛൻ ഞായറാഴ്ച വേറെ പിന്നെ നമ്മളെ ബീഫാണ്, അന്നൊക്കെ ബീഫാണെന്നേ, പഴയകാലല്ലേ പറയണത്. അപ്പൊ ബീഫ് ഒരു കിലോ അവിടെ രാവിലെ തന്നെ അവിടെ കൊണ്ട കൊടുത്താരുമ്പളെ വാസേട്ട ഉള്ളിയും കിഴങ്ങും പിന്നെ തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ കൂടി ഒന്നായിട്ട് ഒരാഴ്ചക്കുള്ള അവിടെ കൊണ്ടുപോയി കൊടുത്തത് ബീഫ് ഒരു കിലോ ഒരു ദിവസത്തേക്ക്. അങ്ങനെ അതൊക്കെ വറുത്തരച്ച് തേങ്ങാ കൊത്തൊക്കെ ഇട്ട് സുന്ദരമായിട്ട് കറിയൊക്കെ വെച്ച്. അപ്പം മക്കൾ ഉച്ച വരെ പിന്നെ മക്കൾ രണ്ടാളും പോയി, പിന്നെ കടയ്ക്ക് പോയി. അങ്ങനെ അച്ഛൻ പത്തണിക്ക് വന്ന് വന്നിട്ട് ഒക്കെ ആയിടി ഒക്കെ ചോദിച്ചു. അപ്പൊ അങ്ങനെ ആയിക്കൊണ്ട് നിൽക്കുന്ന നമ്മളെ വാസട്ട് അടക്കപ്പണിയൊക്കെ ആദ്യമൊക്കെ എടുത്തു കൊടുക്കണല്ലേ. വന്ന് ടേസ്റ്റൊക്കെ നോക്കി നല്ല രസമൊക്കെ ഉണ്ട് എന്നാണ്. അപ്പോൾ ഏട്ടെന്നാ ഇവിടെ ദോശ ഇരിപ്പുണ്ട്, ദോശക്ക് ഒന്ന് കഴിച്ചിട്ട് പോ. വേണ്ടടി, അത് നമുക്ക് ഉച്ച കഴിക്കാം, ഇപ്പം എനിക്ക് ദോശ ഒന്ന് തിന്നാ പിന്നെ ചോറ് തിന്നാ പോരാ. അങ്ങനെ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് രണ്ട് ബിസ്ക്കറ്റൊക്കെ എടുത്ത് തിന്ന് അങ്ങനെ വസരം പോയി. അങ്ങനെ ശാലിനി കുളിച്ചൊരുങ്ങി പിന്നെ അപ്പൊ പറയും, അമ്മ വയ്ക്കും, മോളെ കാർത്തിക വരുക. ഇല്ല, കാർത്തികനെ അങ്ങോട്ട് സിനിമയ്ക്ക് പോകുമ്പോൾ വിളിക്കാൻ ചെല്ലാനാ പറഞ്ഞു. ഓളെ അമ്മയും അച്ഛനൊക്കെ ഉണ്ടാവില്ല ഞായറാഴ്ച, അപ്പോൾ ഓള് വരില്ല പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മ അറിയാം, പറ അതൊന്നും ഇല്ല, ഓളെ കുറച്ച് നേരത്തെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും. പിന്നെ നമുക്ക് ഈ ഇറച്ചിക്കറി ഇവിടെ വന്നാലും ഇവിടെ മീൻകറിയും ചോറൊക്കെ അല്ലേ മോള് തിന്നല്, ഇറച്ചിക്കറിയും ചോറൊക്കെ കൊടുക്കാൻ വിചാരിച്ചിട്ട് ഇന്ന് ഇറച്ചിക്കറിയും പച്ചക്കറിയും അങ്ങനെ പെരി അങ്ങനെ കണ്ട ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പറയാം, എന്നാ ഞങ്ങൾ നേരത്തെ പോട്ടെ അമ്മയെ പോയിട്ട് ഓളോട് ഓളെ അമ്മേനോടൊക്കെ പറഞ്ഞിട്ട് വരാം, എന്നിട്ട് ഞങ്ങൾ കാർത്തികൻ്റെ കൂടുതൽ ചോറ് തിന്നാന്നറിയാം. ആ ഇങ്ങോട്ടാ വാടാറ്. അങ്ങനെ ഇവർ രണ്ടാളും കൂടി പോയി. അപ്പം അവിടെ അയില പൊരിച്ചതും അയിലക്കറിയും ഒക്കെ ഉണ്ട്. കാർത്തിക ഇസ്തിരി ഇടുകയാണ് ഇവർ ചെല്ലുമ്പോൾ. നമ്മളെ സിനിമയ്ക്കോ ചിരട്ടൊക്കെ ചുട്ട് നല്ല ആപ്സാരിയൊക്കെ ഇസ്തിരി കെട്ടുക. അപ്പൊ അച്ഛനും അമ്മയും ഇവളെയും കണ്ടപ്പോൾ ആ മക്കളെ എന്തേ? അപ്പൊ അറിയാം ഞങ്ങൾ കാർത്തികനെ വിളിക്കാൻ വന്നപ്പോൾ അവളെ റെഡി നമുക്ക് ചോറുന്നാ ചോറുന്നാ മീൻ പൊരിച്ചോ പിന്നെ ഒക്കെ അറിയാം, ഉണക്കല് ഉണക്കലും ചമ്മന്തിയും പിന്നെ പയറുതോരനും പിന്നെ ചെറുപയറുതോരനും അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ എടി ഞാൻ വാരി തരടി എന്നൊക്കെ പറയും. വേണ്ടടി, അന്നെ ചോറുന്നാ വിളിക്കാൻ വന്നാൽ ഞങ്ങൾ അവിടുന്ന് ചോറുന്നാറ് നിൽക്കണേ. അപ്പം അച്ഛൻ ചോദിക്കുക, കാർത്തികൻ്റെ അച്ഛൻ ചോദിക്കുക, എന്താ മോളെ അവിടെ കറി? ഇന്ന് നമുക്ക് അവിടെ ഇറച്ചിക്കറിയാണ്. ആണോ, അതാണ് കാർത്തികനെ വിളിക്കാൻ വന്നത്. അവർ ഇറച്ചിക്കറി നേട്ടപ്പത്തിന് എനിക്ക് ഇറച്ചിക്കൊന്നും പൂതിയില്ല കേട്ടോ, എനിക്കൊരാ വന്നാ. അപ്പോൾ പിന്നെ എന്നാ അവളെ വിളിക്കാൻ വന്ന പറയാം ഞങ്ങൾ ഇന്ന് സിനിമയ്ക്ക്. ആ അതൊക്കെ പറഞ്ഞ അതല്ലേ അവളതൊക്കെ ഒന്ന് സ്ഥിരിടണ എന്തൊക്കെയാണ്, അമ്മേനെ അച്ഛനൊന്നും വിളിക്കില്ല, അമ്മയും അച്ഛനൊക്കെ പോന്നോളി. ഇല്ല മക്കളെ, ഞങ്ങൾ പോരണൊന്നുമില്ല, ഞങ്ങൾക്ക് സിനിമയൊന്നും കണ്ടാലൊന്നും വലിയതൊന്നും ഇല്ലാന്ന്. ആ പ്രായമൊക്കെ കഴിഞ്ഞ് ആര് പറഞ്ഞ ആ പ്രായമൊക്കെ കഴിഞ്ഞെന്ന്, പ്രായത്തിൽ ഇതൊക്കെ കാണണം അച്ഛനും അമ്മയൊക്കെ, എന്നാ പിന്നെ എന്താണ് നമ്മളെ മനസ്സിന് പ്രായം ഉണ്ടാവില്ല എന്നൊക്കെ പറയാം. അപ്പം അയാൾ നല്ല ചിരിയൊക്കെ ചിരിക്കും. അങ്ങനെ ഇവളോട് പറയും ചോറ് തിന്നണ്ടാ. അപ്പൊ ഇവിടെ വെച്ച ചോറ് എന്ത് ചെയ്യും മക്കളാറ്? അപ്പൊ പറയും അത് നാളെ തിന്നാൽ മതി, വെള്ളത്തിലിട്ട് വെച്ചാൽ ഇതൊക്കെ പറയും. അങ്ങനെ കാർത്തിക മാറ്റി ഇവരെ കൂടെ വന്ന് ഇവരെ കൂടെ വന്നാൽ അമ്മയ്ക്ക് സന്തോഷമാവും മോള് വന്നപ്പോൾ. അങ്ങനെ ഓള് വന്ന് അടുക്കള വന്ന് അതൊക്കെ തുറന്നു നോക്കി, ചട്ടി തുറന്നു നോക്കി, ഉം നല്ല രസമുണ്ട്, ടേസ്റ്റൊക്കെ നോക്കി, നല്ല രസമുണ്ട് അമ്മേന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇവളൊന്നും ചെയ്തെന്നില്ല അമ്മേ. ആ ഓളൊന്നും ചെയ്തെന്നില്ല, അമ്മ ഒറ്റയ്ക്ക് മോളുണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും. എന്നാൽ രാവിലെ വരേനില്ല അമ്മേ, പിന്നെ അമ്മയും അച്ഛനുള്ളതിനെ കൊണ്ടാണ്. ആ സാരില്ലാന്ന് പറയും. അങ്ങനെ എന്താ അറിയില്ല, മഴയായിട്ട് ഇത്തിരി കിടന്നൊക്കെ ചെയ്തതിനെ കൊണ്ടൊക്കെ ആയിരിക്കും ഒരാവിയും പോകൊക്കെ നേരത്തെ. സമയം അധികം ഒന്നും ആയില്ല കേട്ടോ, സമയം ഏഴ് ഇരുപതായിട്ടുള്ളൂ. അങ്ങനെ നമുക്ക് വേഗം പറഞ്ഞു പോവാം. പിന്നെ അങ്ങനെ ചോറുന്നാന്നൊക്കെ പറയാം. പറയാം അവർ വന്നോട്ടാറ്. അപ്പോൾ നമ്മളെ പിന്നെ വാസേട്ട ആദ്യം ചോറുന്നാ വരും. ചോറുന്നാ വന്നാൽ പിന്നെ അച്ഛൻ ചോറുന്നുമ്പോൾ പറയും മക്കളെ ചോറുന്നോളിന്നറിയും. അപ്പം പറയാം ആ അച്ഛൻ ഞങ്ങൾ ചോറുന്നോളാന്നറിയും. അപ്പം പിന്നെ അച്ഛൻ പറയും ഞാൻ വേഗം ചോറുന്ന് പോയാൽ ചെക്കന്മാർ ഇവിടെ വന്നാൽ പിന്നെ ചെക്കന്മാരെ പറഞ്ഞേക്കണ്ട, ചെക്കന്മാർ ഇവിടെ വന്നോട്ടെ, പിന്നെ ഞാൻ പോട്ടെ. വേണ്ട അച്ഛൻ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ലീവ് എടുക്കുന്ന പറഞ്ഞല്ലേ എന്ന് അറിയാം ശാലിനി. ലീവ് എടുക്കുന്ന പറഞ്ഞിട്ട് നമുക്ക് പോവാനാകുമ്പത്തിന് അച്ഛൻ വരും. ഇല്ല അച്ഛൻ വെറുതെ പറയണ, അച്ഛന് വരാണ്ടക്കാനാണ്, അതാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ കാർത്തിക എടുത്തു പോയി എന്നിട്ട് അച്ഛൻ വരാണ്ടക്കരുത് അച്ഛൻ, ഞങ്ങൾ ആഗ്രഹിച്ചു പോയി അമ്മേനെ കുട്ടി അച്ഛൻ്റെ കൂടെ സിനിമയ്ക്ക് പോകാം, നമുക്ക് ഭയങ്കര ബോധ്യമില്ല അച്ഛൻ്റെ കൂടെ. ആ മോളെ വരും, അച്ഛൻ എന്തായാലും വരും. അച്ഛൻ ഒരു നാല് മണിയാകുമ്പത്തിന് കട അടച്ച് വരും. ആറപ്പൻ്റെ സിനിമയല്ലേ, നമുക്കൊരു അഞ്ച് അഞ്ചര ആകുമ്പത്തിന് അവിടെ എത്തിയാൽ മതി. ഒരു മണിക്കൂർ മുന്നേക്കെ എത്തിയാൽ പോരെ, ഇവിടെ എടുത്തല്ലേ നമുക്ക് നടന്ന് പോകാനുള്ളതെന്നൊക്കെ അച്ഛൻ പറയും. അപ്പോൾ ഓളറിയാം അച്ഛൻ വരിയടി, അച്ഛൻ വരാണ്ടിരുന്ന് നിൽക്കൂല എന്നൊക്കെ പറയും. അങ്ങനെ അച്ഛൻ പോയതിന് ശേഷം നമ്മളെ ചെക്കന്മാർ വരിക. ചെക്കന്മാർ വന്നാൽ പിന്നെ പിന്നെ കയ്യും കാലും മുഖമൊക്കെ കഴുകി പിന്നെ എല്ലാവരും കൂടി അവിടെ ഇരുന്ന് നിലത്തിരിക്കും. നമുക്ക് അകത്ത് നിലത്തിരിക്കാറ്. അങ്ങനെ എല്ലാവരും കൂടി നിലത്തിരിക്കും. അപ്പം ശാലിനി പറയും പിന്നെ കാർത്തിക എൻ്റെ ആ അപ്സാരി ഇതൊക്കെ ഒന്ന് അയച്ചിട്ടേക്ക് എൻ്റെ ഏതും പാവാടി ബസ് എടുത്തിട്ടോ പിന്നെ പോവാൻ നേരത്ത് മാറ്റാറ്, അല്ലെങ്കിൽ അതൊക്കെ ചൊല്ലി. അപ്പോൾ പറയും ശരിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഓള് പോയി വാലടിച്ച് ശാലിനിയുടെ ഒരു പാവാടിയും ബസ്സൊക്കെ ഇട്ടിട്ട് വന്നിരിക്കും. അങ്ങനെ എല്ലാവരും കൂടി നിലത്തിരുന്ന് ചോറ് വാരിക്കൊടുക്കലും തിന്നലും ഒരു പ്ലേറ്റിൽ മതി ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ കാർത്തികേടത്തിയും എല്ലാവർക്കും വാരിക്കൊടുത്ത് എല്ലാവരും ചോറൊക്കെ തിന്ന് പിന്നെ അവരെ ഓണം പോലെ എനിട്ട് അവർക്ക് അത്രയും സന്തോഷം. ഇനി ആ അന്നത്തെ ഉച്ചയൂണും പിന്നെ തമാശയും കളിയും ചിരിയും ഒക്കെ ആയി ഒരു മൂന്ന് മൂന്നര ആകുമ്പത്തേന് പിന്നെ ഉഷ എണീച്ച് പോയി പിന്നെ അടിച്ചേരലും ഇതൊക്കെ ആക്കി കാപ്പിയച്ചലൊക്കെ ചെയ്ത് സിനിമയ്ക്ക് പോണ്ടല്ലേ. എന്താ ഒരു ആഘോഷം അന്നൊക്കെ സിനിമയ്ക്ക് പോകാറുള്ള ഒരു ആഘോഷം. അന്ന് നമ്മളകത്ത് ടി വി സിനിമ ഹാൾ നമ്മളകത്ത് തന്നെ. അതൊന്നും ഒരു രസമില്ല. ശരിക്കും തിയേറ്ററിൽ പോയി വരിക്ക് നിന്ന് കുത്തും നുള്ളൊക്കെ കിട്ടിയിട്ട് സിനിമ കാണുമ്പോ ഒരു സുഖാണെന്നേ. അങ്ങനെ പിന്നെ അപ്പോഴേക്ക് കാർത്തിക അങ്ങോട്ട് ചെല്ലു, അമ്മ ഞാൻ സഹായിക്കാറ് വേണ്ട മക്കളൊക്കെ മാറ്റിക്കോളി, ഇനി നേരം വൈകിപ്പോയി എന്ന് വേണ്ടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അച്ഛനെ കാണില്ലല്ലോ അച്ഛനെ കാണില്ല. അപ്പോഴേക്ക് അച്ഛൻ നാലര ആകുമ്പത്തിന് വന്ന് അങ്ങനെ വരും മാറ്റി പിടിച്ച് ചായയൊക്കെ കുടിച്ച് ഒരു അഞ്ച് അഞ്ചര ആവുമ്പത്തിന് ഇവരിറങ്ങി. ഇവരങ്ങനെ പോക പോയി നമ്മളെ കുളത്തിന്റെ പക്കും കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് നടന്നാൽ ഇങ്ങനെ അങ്ങോട്ട് ചെന്നാൽ റോഡാട്ടാ. ആ റോട്ടിലേക്ക് ഇങ്ങോട്ടും പോവാം അങ്ങോട്ടും പോവാം, അങ്ങനെയുള്ള റോഡാണ്. അപ്പൊ ഇവര് ആ കുളത്തിന്റെ അത് കഴിഞ്ഞിട്ട് ആ റോട്ടിലേക്ക് കയറിയില്ല കേട്ടോ. ആ വഴി തന്നെ, ആ ചെറലിട്ട വഴി തന്നെ, ആ ചെറലിട്ട വഴിയിലേക്കുണ്ട് ഒരു ഓട്ടോറിക്ഷ വന്നു. വന്നിട്ട് ഓട്ടോറിക്ഷ വന്നപ്പോൾ ഇവർ മാറി നിൽക്കണം. ഇവരെല്ലാവരും കൂടി പോകുമ്പോൾ ഇങ്ങനെ സൈഡ് നിന്ന് കൊടുക്കണം, അല്ലെ ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ സൈഡ് നിന്ന് കൊടുക്കണം. ഓട്ടോറിക്ഷ അങ്ങോട്ട് പോകും. ഓട്ടോറിക്ഷ അങ്ങോട്ട് പോയാൽ പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് മോനിട്ടാ നിൽക്കണ അപ്പടി ആരാ വിളിച്ചേച്ച എല്ലാവരും തിരിഞ്ഞു നോക്കും. അപ്പോൾ ഒരാൾ തലയിട്ട് ഇങ്ങനെ എന്തൊക്കെ നോക്കുമ്പോ നമ്മളെ സാബു മഹാരാജാവ്. എന്തോ പറയണ്ട, മോനിട്ട് അങ്ങനെ ഓടി വരും സാപ്പിട്ടാ കളിക്കുക. അപ്പൊ എല്ലാവരും വരും നോക്കും. ബാല നമ്മളെ ബാലനുണ്ടാവും കേട്ടോ, ആ പറയ്ക്ക് മറന്നുപോയി. പിന്നെ ബാലനെ പോയി കൂട്ടിക്കൊണ്ടുവരണ്ടേ ആര്, നമ്മളെ ബാബു. അപ്പം ബാബുവിനോട് പറയടാ ഞാനില്ലടാ, ഒരു മൂന്ന് ചോറൊക്കെ തിന്നു കഴിഞ്ഞ് ഒരു ഒരു കളിയും ചെമ്പൊക്കെ കഴിഞ്ഞ് മൂന്ന് മൂന്നര ആയപ്പോൾ ഞാൻ ബാലനെ പോയി വിളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ, പറയടാ കുലായിൽ തന്നെ ഇരിക്കണ്ടാവും. പറയാം ഞാനില്ലടാ, പിന്നെ നിങ്ങൾ പോയിക്കോളൂ, നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞു. അയ്യ അങ്ങനെ പറയുന്നത് ഈ വരണം, ഈ ഞങ്ങളെ വീട്ടിലൊരംഗം പോലെ തന്നെയല്ലേ പല ഈ വാന്ന് പറഞ്ഞിട്ട് അവസാനം പിന്നെ ഞാൻ ഓരോടൊക്കെ കാർത്തിക വന്നു നോക്കി, ആ വന്നിട്ട് ഓരോടൊക്കെ ഞാൻ ബാലനെ കൂട്ടി വരാറുണ്ട്. അപ്പോൾ ഈ വന്നില്ലെങ്കിൽ ഈ എൻ്റെ ഒരു ഫ്രണ്ടല്ലാന്ന് വിചാരിക്കുക. ഏയ് അങ്ങനെ പറയരുത്, ഞാൻ വരാറിഞ്ഞിട്ടാണോ വരണത് അത് പറയാൻ എനിക്ക് മറന്നു കേട്ടാ. അങ്ങനെ നമ്മളെ സാബുവിൻ്റെ കഥ പറയാൻ വേണ്ടി ഞാൻ ഓടിപ്പോയി, എത്രയോ ഉള്ളൂ. അങ്ങനെ പിന്നെ എല്ലാവരും ഇങ്ങോട്ടേക്ക് വന്നിങ്ങനെ നിൽക്കും. ഇമ്പള ശാലിനിക്ക് സാബുവിനെ കണ്ട പാടനെ ബും പറഞ്ഞൊരു എന്തോ ഒരു പൂർത്തി, എന്താ കത്തിന്നറിയില്ല. ഓളെ നെഞ്ഞത്തുനിന്ന് പാളിയിട്ട് ഇങ്ങനെ ഇതിലൂടെ ഇതിലൂടെയും തലയിലൂടെ ഒക്കെ ഊതി അങ്ങനത്തെ ഒരു എന്താ പറയാ, അങ്ങനത്തെ ഒരു അവസ്ഥ ഇപ്പൊ ആ ഇമ്പളാ ഓളത്തിൽ ഉണ്ണിയേട്ടൻ എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടായിട്ട് അപ്പുവിന്റെ ഫോണിലേക്ക് വിളിച്ച് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഇമ്പളെവിടെയാ പറഞ്ഞതെന്ന് ഓർമ്മയില്ല. അങ്ങനെ ഇവക്ക് സന്തോഷാണോ പിന്നെ എന്താ പറയാൻ പറ്റാത്തൊരു എന്താ വെച്ചാൽ ഇപ്പൊ സിനിമയ്ക്ക് പോവാ, സിനിമയ്ക്ക് പോണ്ടേനി വല്ലാത്തൊരവസ്ഥയിലായി പിട്ടോള്. ഇപ്പൊ എന്താ പത്ര പെട്ടെന്ന് വന്നതെന്നുള്ളൊക്കെ ഒരു മൈൻഡായി. അപ്പൊ പിന്നെ ബാലൻ ചോദിക്കും, പിന്നെ ഓട്ടോറിക്ഷൻ്റെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ വരും, ഇങ്ങനെ വരും. ആ വേണു മാത്രം വരില്ല കേട്ടോ, വേണുവിന് സാബുവിനെ കണ്ണെടുത്താൽ കണ്ടോടാ. അപ്പോൾ ബാബും വരും. അപ്പം ഉണ്ടാവും ബാലൻ ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഉണ്ടാവും ഒരു പുത്തൻ പുതിയ സൈക്കിളുണ്ട്. പൊന്നു മക്കളെ, ഇങ്ങനെ സ്റ്റിക്കറും കൂടി പൊട്ടിക്കാതെ അങ്ങനെ പുത്തൻ പുതിയ ചെറുമാരി സൈക്കിള്. നന്ന ചെറുപ്പല്ല, നമ്മളങ്ങോട്ട് ആറുന്ന ഏഴിലേക്കൊക്കെ എത്താനായിപ്പോയി, വലിയ ചക്കരൊക്കെ ആയിക്കുന്നത്. അപ്പൊ അത്യാവശ്യം വലിയ സൈക്കിൾ തന്നെ ആവാൻ വാങ്ങിയിട്ടുണ്ടാവും. അപ്പൊ ബാലൻ ചോദിക്കും, എന്താടാ സൈക്കിളൊക്കെ ആയിട്ട് പോകാൻ നിൽക്കണേ? ആ പറയാ, ഇതാർക്ക് വാങ്ങിയാ? പറയാ, അതാർക്കല്ലേ നമ്മളാ മോട്ടനും ടീമും അല്ലേ ടയറോട്ടി കളിക്കുന്നുണ്ടിനി ഞാൻ എന്നാൾ കല്യാണത്തിന് വന്നപ്പോ. അപ്പൊ നമ്മളവിടെയുള്ള ചെക്കന്മാരല്ലേ ടയറോട്ടി കളിക്കണ്ട, അവർ സൈക്കിൾ തന്നെ ചവിട്ടി പഠിക്കട്ടെ വെച്ച് സൈക്കിൾ വാങ്ങിയെന്ന് പറയും. അപ്പം ബാലൻ പറയും, എടാ മോട്ട ഈ കോളേജില്ല മോട്ടനെ തോട്ടിപ്പോയി ഓട്ടോറിക്ഷ കയറി കുത്തിയിട്ടാണ്. അപ്പൊ സൈക്കിളൊക്കെ നോക്കട്ടെ അപ്പര്. അങ്ങനെ ബാലൻ ചോദിക്കും, ഈ എന്താടാ അപ്പൊ ഇത്ര പെട്ടെന്ന് വന്നു? ഏട്ടയ്ക്ക് നമ്മളെ എൻ്റെ കൂടെ പഠിച്ച സലീമില്ല, ഓ പിന്നെ ദുബായിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് എന്നോട് വരണമെന്ന് ഓ കത്തയച്ചിട്ടുണ്ട്. ഞാൻ വരണമെന്ന് എനിക്ക് എത്താൻ പറ്റിയില്ല. പിന്നെ അങ്ങോട്ട് നമ്മളെ മാമൻ്റെ മെയിൻ ലോഡൊക്കെ കൊണ്ടുവന്ന ദിവസങ്ങളിനി. അപ്പോൾ മെനിയാന്ന് എത്തും, അന്ന് എത്തണം എന്ന് പറഞ്ഞാൽ എനിക്ക് വരാൻ പറ്റിയില്ല, അത്യാവശ്യം അവന് കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കത്തയച്ചത് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് വന്നതാണ്, അവനെ കാണണം എനിക്ക് നാളെ പോയിട്ട്, പിന്നെ അതിന് വേണ്ടി വന്നതാണ് എന്ന് പറയും. നിങ്ങളെല്ലാവരും കൂടി ഇപ്പം എങ്ങോട്ടാ പോണേന്ന് ചോദിക്കും. അപ്പോൾ വാസേട്ടൻ ആ സാബു പിന്നെ എന്തൊക്കെയാ എന്നൊക്കെ ചോദിക്കും. ആ ഒന്നുമില്ല വാസേട്ടൻ, നിങ്ങളെല്ലാവരും കൂടി ഇപ്പം എങ്ങോട്ടാ പോണത് ഈ വിളക്കെത്തിക്കാനാവുന്ന സമയത്ത്? അപ്പം ഞങ്ങളെല്ലാവരും കൂടി സാബു ഒരു സിനിമ കാണാന്ന് വിചാരിച്ച് പോവുക, കുറേ കാലമായി സിനിമ കണ്ടിട്ട്. അപ്പം മക്കൾക്കൊരാഗ്രഹം. അപ്പം ഇങ്ങനെ നോക്കി കണ്ട് ശാലിനീനെ ഒരൊറ്റ നോട്ടിട്ട് കൊടുക്കും. ശാലിനിക്കില്ലേ പള്ളയിലിങ്ങനെ പതക്കി ഇനിയിപ്പം എന്താ ആളെ മനസ്സിൽ. അപ്പോൾ പിന്നെ അവൻ പറയും ആ ശരി വാസേട്ടാ, ഇനി സിനിമ മുടക്കണ്ട, വേ പോയി വരി. എടാ ഒട്ടേഷക്കാരനോട് പറയും, എടാ വിട്ടുടി വണ്ടി വിട്ടുടി എന്ന് പറയും. അപ്പോൾ പറയും അല്ല എടാ ഈ ഉള്ളിലിരിക്കുക, അനക്ക് പോട്ടെ സിനിമയ്ക്ക് പോടാ ഇറങ്ങി പോടാന്ന് പറയും. അപ്പടി ഓങ്ങനെ ഇറങ്ങാൻ പോകുമ്പോൾ പിന്നെ ഇവൻ പറയും പോകാണോ പോയിക്കോ, സൈക്കിൾ ഓട്ടണ്ട പഠിക്കണ്ടെന്നുണ്ടെ പോയിക്കട്ടോ മോട്ടാന്ന് മെല്ലെ പറയും. അപ്പടി ചെക്കൻ്റെ ഈ പറയാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ തലയിട്ട് അച്ഛാ ഞാൻ ഇല്ലേട്ടാ അങ്ങോട്ട് പോയിക്കോളി. അപ്പടി വീണു ഡാ ഇവിടെ ഇറങ്ങടാ സിനിമയ്ക്ക് പോവല്ലേ പിന്നെ ഈ അതിൽ കയറി കുത്തിനിട്ട്. അവർ അച്ഛ അമ്മ ഞാൻ അല്ലേ എനിക്ക് സാപ്പിട്ട സൈക്കിൾ പഠിപ്പിച്ചു തരും, പിന്നെ എന്താ അമ്മേ ഞാൻ ഇല്ല എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് സൈക്കിൾ പഠിക്കാൻ ഇഷ്ടം എന്നൊക്കെ പറയും. അപ്പൊ വീണറേ എടാ മര്യാദയ്ക്ക് ഇറങ്ങിക്കാം, വീട്ടിൽ ആരും ഇല്ലാത്ത ഞങ്ങൾ എല്ലാവരും സിനിമയ്ക്ക് പോവാ, അന്നോടാ പറഞ്ഞേ ഇറങ്ങാന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ ചെക്കൻ പറയും അച്ഛൻ എന്താ അച്ഛാ? അപ്പോൾ പിന്നെ സബറ് ബസ്സിട്ടാ ഒരു ചെറിയ ചെക്കന്മാർ ഓർക്ക് എന്ത് സിനിമ, ഓർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതല്ലേ ഈ സൈക്കിൾ പഠിക്കുക, സൈക്കിൾ ഈ പ്രായം മക്കൾക്ക് അതൊക്കെയല്ലേ ആഗ്രഹം ഉണ്ടാവുക. അവിടെ ആരുമില്ലെങ്കിൽ എന്താ എൻ്റെ വീട്ടിൽ ഏട്ടാ അച്ഛനും അമ്മയ്ക്ക് അവിടെ ഇല്ലേ? ഓ എല്ലാവരും അവിടെ ഉണ്ട്. ബസ്സേട്ടാ ഓ ഞങ്ങളെ വീട്ടിലുണ്ടാവും, ഓനതൊന്ന് ചവിട്ടി പഠിക്കട്ടെ, നമ്മൾ ഞാൻ പഠിപ്പിച്ചു കൊടുക്കും, എനിക്ക് നേരമൊന്നുമില്ല, ഞാൻ പെട്ടെന്ന് വിടുക. അപ്പോൾ ഓന് അവർക്കൊക്കെ ആ പിള്ളേർക്കൊക്കെ ഒന്ന് ഇങ്ങനെ പിടിച്ചു കൊടുക്കുക എന്നൊക്കെ വിചാരിച്ചാ ഞാൻ വന്നേ. ഓ ഇവിടെ ഇരിക്കട്ടെ അറിയാം. അപ്പം അമ്മ പറയും മോനെ ഈ വരില്ലേ വന്നിട്ട് പഠിച്ചാൽ പോരെ ചോദിക്കും. അല്ലല്ല അച്ഛൻ എന്താ അച്ഛൻ എന്താ അച്ഛാ അറിയാം. അപ്പോൾ അപ്പം ബാല പറയും ശരി വാസേട്ടാ എന്നാൽ ഓ ഓൻ്റെ കൂടെ പോയിക്കോട്ടെ, ഒരു ഓൻ വരാൻ കുട്ടാക്കില്ലല്ലോ, ഓൻ സൈക്കിൾ പഠിക്കട്ടെ നടന്നോടി അറിയാം. അപ്പോൾ വേണുവിനില്ലേ ബാലുള്ളതിനെ കൊണ്ട് ഒന്നും പറയാനും വയ്യ, സാബുവിന് ഇഷ്ടമല്ല. അങ്ങനെ ഇവര് ഇവ അന്ന് ഞങ്ങൾ പൊയ്ക്കോളിന്ന് പറഞ്ഞാൽ അങ്ങനെ ഓട്ടോറിക്ഷ കൊണ്ടിട്ട് മറ്റാൾ അങ്ങോട്ടും പോകും, ഇവര് തിയേറ്ററിലേക്കും പോകുമ്പോൾ ശാലിനിക്ക് ഒരു തുള്ളി കാലുമ്പിൽ എന്തോ കല്ല് വെച്ച് കെട്ടിയ വരും. അതുവരെ സന്തോഷത്തിൽ കളിച്ച് ചിരിച്ച് ഓരോ കൂടെ ഹാപ്പിയായിട്ട് നടന്ന പെണ്ണിൻ്റെ മൈൻഡിലേക്ക് എന്തെല്ലോ ഒന്ന് വന്ന മാതിരി. ഇപ്പം എന്താ വെച്ചാൽ സാബു വന്നിക്കണേ, ഇനിയിപ്പോൾ ഞങ്ങൾ സിനിമയ്ക്ക് പോയേനെ എല്ലാവരും കൂടി കൂടി സിനിമയ്ക്ക് പോയേനെ ദേഷ്യം ഉണ്ടാവും. ഓൻ്റെ മൈൻഡ് അങ്ങനത്തെ ഒരു ക്യാരക്ടറാണല്ലോ. ഇനി പിന്നെ ഞാൻ സാബു വന്നിട്ട് ഞാൻ സിനിമയ്ക്ക് പോയി എന്ന് പറയോ, എന്തൊക്കെയോ ഒരു അവസ്ഥ എനിക്ക്. നോക്കുകയാണെങ്കിൽ സിനിമയ്ക്കൊന്നും പോണ്ട, സാബുവിനെ ഒന്ന് കണ്ട് രണ്ട് സംസാരം സംസാരിച്ചാൽ മതി എന്നൊക്കെയാ. എന്തിനാ പെട്ടെന്ന് പെട്ടെന്ന് വന്ന ഫ്രണ്ട്. അപ്പോൾ അങ്ങനെ ഇവർ നടക്കട്ടോ, നടക്കുമ്പോൾ പിന്നെ നമ്മളെ വാസേട്ടൻ ചോദിക്കും ഓനെന്താ ഇപ്പം ഇത്ര പെട്ടെന്ന് വന്ന് ബാല ആ ഓൻ്റെ സ്കൂളിലെ സ്നേഹിതനാണ് സലീം. ഓനും ഓൻ്റെ ഉപ്പയൊക്കെ ഫുള്ള് ഫാമിലി ദുബായിലാണ്. അപ്പോൾ ഇവർ പണ്ട് അന്ന് മുതലേ ഉള്ള ഫ്രണ്ട്ഷിപ്പാണ്. അവർ കത്തൊക്കെ അയക്കും. ഓൻ്റെ അവിടെ കുറേ മുമ്പ് ഇവിടുന്ന് പോയ സമയത്ത് സലീം പോയ പാടന്നെ പാസ്പോർട്ടൊക്കെ എടുത്ത് വെച്ചിന് സലീമിൻ്റെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കഴിഞ്ഞില്ല. അപ്പോൾ എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല, എന്താ വന്നതെന്ന് ഇനി വീട്ടിൽ പോയാലേ അറിയുള്ളൂ എന്നൊക്കെ പറയും. അങ്ങനെ ആദ്യം വ്യാധിയോട് കൂടി പോയി ഇവരെല്ലാവരും സന്തോഷം. പിന്നെ കാർത്തികക്ക് മനസ്സിലായി പോയിട്ടോ ഈ ശാലിനിക്ക് ഇനി സന്തോഷം ഉണ്ടാവില്ല. എന്താ വെച്ചാൽ സന്തോഷമുണ്ട്, സന്തോഷം വീട്ടിലേക്ക് പോയില്ലേ, പിന്നെ നമുക്ക് സിനിമയ്ക്ക് പോകുന്നതൊന്നും സന്തോഷമല്ല. അങ്ങനെ അവർ സിനിമകളിൽ കയറിയ ഉഷയ്ക്കാണെങ്കിൽ ഒരു സങ്കടം, മോണ്ടം പൊയ്ക്കാഞ്ഞിട്ട്, ചെറുതല്ലേ ഇനിയിപ്പോൾ സൈക്കിളായിട്ട് അടിയടിയും വീകുവോ, അങ്ങനെ ഒരു സന്തോഷം ഒരു കെട്ട പോലെ പോയി സാബു മഹാരാജാവ് വന്നോടുകൂടി. അങ്ങനെ ഇവർ അവിടെ ചെന്ന് അച്ഛൻ പോയി കണ്ട് കുറച്ച് കടലയോ അതും ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അങ്ങനെ അവർ തിയേറ്ററിൽ കയറി ഒരു കൊത്തു. അങ്ങനെ തിയേറ്ററിൽ കയറി ഇവരെല്ലാവരും ഇരുന്ന് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ അച്ഛനും അമ്മയൊക്കെ ഇരുന്നപ്പോൾ പിന്നെ ശാലിനി പിന്നെ കാർത്തിക പുറം ഇരിക്കും, പിന്നെ പിന്നെ അതിൻ്റെ അടുത്ത് ശാലിനി ഇരിക്കും, അതിൻ്റെ അടുത്ത് അമ്മ ഇരിക്കും, അതിൻ്റെ അടുത്ത് അച്ഛൻ ഇരിക്കും, അതിൻ്റെ അടുത്ത് ബാലന് വീണൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. അപ്പം ഇവിടെ പിന്നെ എന്താണ് കാർത്തിക പറഞ്ഞില്ല എനിക്ക് പിന്നെ ബാബേട്ടൻ്റെ അടുത്തിരുന്ന് സിനിമ കാണണമെന്ന്, ഓൻ്റെ മനസ്സിൽ വല്ലാത്തത്. അപ്പം പിന്നെ ഇവ എന്ത് ചെയ്യുമെന്നറിയോ, അപ്പോൾ കാർത്തികൻ്റെ അപ്പുറത്തേക്ക് സീറ്റുണ്ട്, അവൻ അങ്ങോട്ട് പോയി ഇരിക്കണം എന്നുണ്ട്. അപ്പോൾ അവൻ പറയും പിന്നെ പിള്ളേർ അപ്പുറം സീറ്റുണ്ട്, ഞാൻ അവിടെ ആരാ ആണുങ്ങൾ വന്നിരിക്കണ്ട, മൂപ്പര് വേഗം പോയി കണ്ട് കാർത്തികൻ്റെ അടുത്തിരിക്കും. അപ്പോൾ പിന്നെ ഇമ്പളെ അച്ഛനും അമ്മയും ഒപ്പരായി പുറം, അച്ഛനും അമ്മയും ഒപ്പരായി, അപ്പുറം വീണൊക്കെ ആയി, ഇവരിപ്പുറമായി. അങ്ങനെ അച്ഛനും അമ്മയ്ക്കും ഒപ്പരിക്കാൻ കഴിഞ്ഞ് കാർത്തികയ്ക്കും പിന്നെ ഇമ്പളെ ബാബുവിനൊപ്പം ഇരിക്കാണ്. ശാലിനി ഒരു ബൊമ്മ കണക്കെ ഇമ്പളെ അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്, പിന്നെ അമ്മൻ്റെ അടുത്ത് ഇരിക്കുകയാണ്. അപ്പം അച്ഛനിപ്പുറമല്ല. അങ്ങനെ സിനിമ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മളെ കാർത്തിക് എന്ത് ചെയ്യുന്ന അറിയാം, അവൻ്റെ കയ്യിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ടുങ്ങാണ്ട് ഇങ്ങനെ കിടന്ന് സിനിമ ആണ്. അങ്ങനെ നമ്മളെ ഉഷ എന്ത് ചെയ്യും, ഇങ്ങനെ നോക്കും, നോക്കുമ്പോൾ അങ്ങനെ കാണും. അപ്പോൾ ഇവളെന്ത് ചെയ്യും അറിയാം, വാസേട്ടൻ്റെ കയ്യിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ട് കൈയിട്ട് ഓളിങ്ങനെ ഇരിക്കുമ്പോൾ വാസേട്ടൻ എന്താ പൊങ്ങിയിട്ട് ഇരുത്തച്ചിട്ട് ഓളെ ഒന്ന് നോക്കും. അപ്പോൾ ഓള് ഓള് ഉഷ അങ്ങനെ അങ്ങോട്ട് നോക്കാൻ പറയും. അപ്പൊ അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ കാർത്തിക അങ്ങനെ ഇരിക്കണേ. അപ്പോൾ വാസേട്ടൻ അപ്പൊ പറയാ പിള്ളേരങ്ങനെ ഇരിക്കണ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കണേ. അവർ ഇക്കെന്താ അങ്ങനെ ഇരുന്നോടെ ഇരിക്കുക, ഈ പിള്ളേരെ മുന്നേ തന്നെ വേണോ വെച്ചിട്ടാണ്. അപ്പോൾ പറയും എന്നാ വേണ്ട. അപ്പൊ പറയും വേണ്ട. അപ്പൊ അവള് ശാലിനിക്ക് എന്താ അമ്മേ എന്താ അമ്മേ ഒന്നുമില്ലേടി എന്നറിയാം ഈ സിനിമ ആണോ. അങ്ങനെ ഇവർ സിനിമ കാണുകയാണ്. ശാലിനി ഇങ്ങനെ എന്തോ ഒരു മരപ്പാവ യന്ത്രം കണക്കേ ഇരിക്കുക, സിനിമയൊന്നും ഓളെ മൈൻഡിലേക്ക് പോയില്ല. ഓളെ തലയിലും മനസ്സിലും ഹൃദയത്തിലൊക്കെ നമ്മളെ സാബു മഹാരാജ കൂടിയിരിക്കുക. അവൻ എന്താ വന്നത് എന്തിനാ വന്നതൊക്കെ നാളെ നാളെ കാണാം. ഇപ്പൊ കുറേ സമയം ഇപ്പൊ ഈ ഉഷമോൾ ഇരുന്ന കഥ ഞാൻ കുറേ വീഡിയോ ഇതാക്കിയിട്ട് ചിരിച്ചുട്ടാ. ടാറ്റാ, ലവ് you ഉമ്മ. ഇന്നലെ പെരുമഴയൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ കഥ പറഞ്ഞില്ല. പിന്നെ കഥ എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം കേട്ടോ, എല്ലാവരും കാണണം കേട്ടോ. കഥ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കഥ ഇങ്ങോട്ട് പറയാൻ പറ്റൂലല്ലോ, അതിന് കുറച്ച് ആലോചനകളൊക്കെ വേണം. ടാറ്റാ, ലവ് you ഉമ്മ. ഇനി ഒന്നര അടക്കടണ്ട് കേട്ടോ കഥ. പിന്നെ വരി വരിക്ക് അട്ടിക്കിടുമ്പോൾ എൻ്റെ കഥ ഇങ്ങനെ ബെൻഡിങ് കിടക്കാണ്, ആൾക്കാരപ്പൊ കാണട്ടെ എന്നും കരുതി. അപ്പൊ.